അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഓപ്പൺ Forum പ്രവാസി കൂട്ടായ്മയിലുള്ള പണ്ഡിതന്മാരെ, മറ്റു പ്രമുഖ വ്യക്തിത്വങ്ങളെ, ഡി സി സി ജില്ലാ സെക്രട്ടറി രാജൻ സാർ, മറ്റു സാംസ്കാരിക സാമൂഹിക നേതാക്കന്മാരെ, ഫാസിസ്റ്റ് ഭരണകൂടവും ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുമെന്ന വിഷയത്തെ അഭിമുഖീകരിച്ചുകൊണ്ടുള്ള ഈ സെമിനാർ എന്തുകൊണ്ടും വലിയ, പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ ഈ ഒരു ചർച്ച എന്തുകൊണ്ടും വളരെ അനുയോജ്യമാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു കൂട്ടായ്മക്ക് എല്ലാവിധ വിജയങ്ങളും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ന്യൂനപക്ഷങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ ഈയൊരു വലിയ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ നമ്മളൊക്കെ പത്രങ്ങളിലൂടെയുമൊക്കെ കേട്ടും കണ്ടും കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ജുനൈദിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രവർത്തനങ്ങൾ ന്യൂനപക്ഷങ്ങളെ തകർത്തുകൊണ്ട് ഫാസിസ്റ്റ് ഭരണകൂടം കയ്യേറി നമ്മുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന തരത്തിൽ ഈ ഒരു ചൈതന്യം, ഇസ്ലാമിക ചൈതന്യം ഇല്ലാതെയാക്കാനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ശരിക്കും കണ്ടറിയേണ്ടതുണ്ട്. അല്ലാഹു നമുക്കെല്ലാവർക്കും സുരക്ഷിതത്വം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ ഖുർആനിക വാക്യം ഉച്ചരിച്ച് ഈ ഒരു സെമിനാർ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും.